നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നേടിയ 19,760 വോട്ടിന്റെ ബലത്തിൽ UDF മുന്നണി പ്രവേശനം ലക്ഷ്യമിടുന്ന PV അൻവറിന് മുന്നിൽ വാതിൽ കൊട്ടിയടിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan. അൻവറിന് മുന്നിൽ വാതിലടച്ചത് കൂട്ടായ തീരുമാനപ്രകാരമാണെന്ന് VD Satheesan വ്യക്തമാക്കി. UDF അണികൾക്ക് അഭിമാനമുണ്ട്, അത് ആരുടെയും തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടാനാകില്ലെന്ന് സതീശൻ വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പ് കാലത്ത് അൻവർ പറഞ്ഞ വാക്കുകൾ സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. അൻവറിന് മുന്നിൽ വാതിൽ തുറക്കേണ്ട സാഹചര്യം നിലവിലില്ലെന്നും ഇനി തീരുമാനം റിവ്യൂ കമ്മിറ്റിയാണ് എടുക്കേണ്ടതെന്നും സതീശൻ പറഞ്ഞു. വിലപേശൽ രാഷ്ട്രീയത്തിന് വഴങ്ങില്ല, ആരുടെ മുന്നിലും കീഴടങ്ങാൻ പറ്റില്ല, പ്രശംസകളിൽ വീഴില്ല. അൻവറിനോട് നോ പറഞ്ഞത് ബോധപൂർവം എടുത്ത തീരുമാനമാണ്, അതിൽ മാറ്റം വരുത്തേണ്ട സാഹചര്യം ഇപ്പോഴില്ലെന്നും സതീശൻ വ്യക്തമാക്കി. UDFിൽ കയറാൻ വേണ്ടി രമേശ് ചെന്നിത്തല, K Sudhakaran എന്നിവരുടെ ആശീർവാദത്തോടെ ലീഗുമായി ചർച്ചകൾ നടത്താനാണ് അൻവർ ശ്രമം നടത്തുന്നത്. എന്നാൽ അടുത്തെങ്ങും അൻവർ വിഷയം ചർച്ചയാക്കേണ്ട കാര്യമില്ലെന്നാണ് സതീശന്റെ വാക്കുകളിലുള്ളത്. നിലമ്പൂരിൽ അൻവർ കൂടിയുണ്ടായിരുന്നെങ്കിൽ ഭൂരിപക്ഷം കൂടിയേനെ എന്ന് രമേശ് ചെന്നിത്തല നേരത്തെ വ്യക്തമാക്കിയിരുന്നു. നിലമ്പൂരിൽ നിർണായക സ്വാധീനമായ PV അൻവറിനെ അവഗണിക്കാനാവില്ലെന്ന് KPCC president അടക്കമുള്ള നേതാക്കൾ പറയുമ്പോഴും കൂടുതൽ പ്രതികരണത്തിനില്ലെന്നാണ് പ്രതിപക്ഷ നേതാവിന്റേത് അനുകൂല നിലപാടല്ല. മുതിർന്ന നേതാക്കൾക്ക് അഭിപ്രായം പറയാം, എന്നാൽ താൻ പറയേണ്ടത് UDFന്റെ അഭിപ്രായമാണെന്നാണ് സതീശൻ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അൻവറിന്റെ അഭാവത്തിലും മികച്ച വിജയം നേടാനായതിൽ VD സതീശന്റെ നിലപാട് തന്നെയാകും ഇക്കാര്യത്തിൽ നിർണായകമാവുക. UDF അണികളുടെ അഭിമാനം ഉയർത്തിപ്പിടിച്ച നേതാവെന്ന പരിവേഷമാണ് ഇപ്പോൾ VD സതീശനുള്ളത്. അതേസമയം ഉപതെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് വിജയത്തിന് PV അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം ഗുണം ചെയ്തെന്ന് മലപ്പുറം DCC president VS Joy പറഞ്ഞു. ഇടതു വോട്ടുകൾ അൻവർ ചോർത്തി അമരമ്പലം ഉൾപ്പെടെയുള്ള ശക്തി കേന്ദ്രങ്ങളിൽ LDFന് തിരിച്ചടിയായത് അൻവറിന്റെ സ്വാധീനം തന്നെയാണ്. അൻവർ നല്ല വോട്ട് പിടിക്കുമെന്ന് നേരത്തെ കണക്ക് കൂട്ടിയിരുന്നു എന്നും ജോയ് പ്രതികരിച്ചു. UDFന്റെ വോട്ട് ചോർന്നിട്ടില്ല, ഭരണവിരുദ്ധ വികാരമാണ് പ്രതിഫലിച്ചത്. ആര്യാടൻ ഷൗക്കത്ത് മെറിറ്റുള്ള സ്ഥാനാർത്ഥിയാണ്. നിലമ്പൂരിലെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായതു മുതൽ UDFന് മുൻതൂക്കം ലഭിച്ചു. വർഗീയ വോട്ടുകൾ നേടിയെന്ന് പറയുന്നതിൽ അടിസ്ഥാനമില്ല. BJPക്ക് ഉൾപ്പെടെ കിട്ടേണ്ട വോട്ടുകൾ അവർക്ക് കിട്ടി. യുവ നേതാക്കൾ സോഷ്യൽ മീഡിയയിലും ഗ്രൗണ്ടിലും പണിയെടുത്തു. CPM മന്ത്രിമാർ വീട് കയറിയെങ്കിലും ആരും അറിഞ്ഞതുപോലുമില്ലെന്നും VS Joy കൂട്ടിച്ചേർത്തു. ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ കിട്ടിയ വോട്ടുകളുടെ ബലത്തിൽ ചില ചാനലുകളെ കൂട്ടുപിടിച്ച് UDFിൽ പ്രവേശിക്കാനുള്ള നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. നിലമ്പൂരിൽ നിന്നും വിജയിച്ച ഷൗക്കത്തിനും അൻവറിനെ മുന്നണിയിലെടുക്കുന്നതിനോട് അത്ര താല്പര്യമില്ലെന്നാണ് സൂചന. 2 ടൈം MLA ആയിരുന്നയാൾക്ക് കിട്ടുന്ന സ്വാഭാവികമായ വോട്ടാണ് അൻവറിന് കിട്ടിയത് എന്നാണ് ഷൗക്കത്തിന്റെ പ്രതികരണം. അതിനപ്പുറം ഒന്നും അൻവറിന്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അൻവറിന്റെ UDF പ്രവേശനം തീരുമാനിക്കേണ്ടത് നേതൃത്വമാണ്. അദ്ദേഹം നടത്തിയ നൂറുകണക്കിന് പത്രസമ്മേളനങ്ങളിൽ കൂടുതലും തനിക്കെതിരായിരുന്നു. താൻ അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാൻ പോയിട്ടില്ല എന്നും ജനങ്ങൾ തീരുമാനിച്ചാൽ മറ്റൊന്നിനും പ്രസക്തിയില്ല എന്നും ഷൗക്കത്ത് കൂട്ടിച്ചേർത്തു.
vd satheeshan നയിക്കുന്ന UDFിലേക്കില്ലെന്ന് അൻവർ തിരഞ്ഞെടുപ്പ് സമയങ്ങളിൽ ആവർത്തിച്ചു പറഞ്ഞെങ്കിലും തിരഞ്ഞെടുപ്പിന് ശേഷം ഈ നിലപാടിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിന് മുൻപ് അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിൽ എടുക്കുന്നത് വൈകിപ്പിച്ചതുമായി ബന്ധപ്പെട്ടാണ് സതീശനെതിരെ വിമർശനമുന്നയിച്ചതെന്നും വ്യക്തിപരമായ വിമർശനമല്ലെന്നും തിരഞ്ഞെടുപ്പിന് ശേഷം അൻവർ വ്യക്തമാക്കിയിരുന്നു. അൻവറിനെ മുന്നണിയിലെടുത്താൽ ഭാവിയിൽ വലിയ തലവേദന ആകുമെന്ന അഭിപ്രായം കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന് ശക്തമായുണ്ട്. ഇവർ സതീശന്റെ നിലപാടിനെ ഉറ്റുനോക്കുകയാണ്. നിലമ്പൂർ തിരഞ്ഞെടുപ്പോടെ അൻവറിന്റെ പ്രസക്തി ഇല്ലാതായെന്നും ഈ നേതാക്കൾ കരുതുന്നു. അതേസമയം എങ്ങനെയെങ്കിലും മുന്നണിയിൽ കയറുക എന്നതാണ് അൻവറിന്റെ തന്ത്രം. സതീശന് വഴങ്ങാമെന്ന സൂചന നൽകിയത് അതുകൊണ്ടാണ്. നിലമ്പൂരിൽ പിണറായിസത്തിന്റെ അവസാന ആണിയടിക്കുമെന്ന് പ്രഖ്യാപിച്ച അൻവർ മരുമോനിസത്തിന്റെ അടിവേരിറക്കാൻ 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബേപ്പൂരിൽ മത്സരിക്കാനും തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിനോട് വ്യക്തിപരമായി വിരോധമില്ലെന്നും അൻവർ പറഞ്ഞു. തിരഞ്ഞെടുപ്പിന് മുൻപ് വി ഡി സതീശനെതിരെ നിശിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച അൻവർ തന്നെ മുന്നണിയിലേക്ക് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനുണ്ടായത് വീഴ്ചയാണെന്ന് ഇത്തവണ ലഘൂകരിച്ചു. എന്നാൽ അത് തന്നെ അപമാനിക്കുന്നതിന് സമാനമായിരുന്നെന്ന് പറയാൻ വിമുഖത കാണിച്ചില്ല. നേരത്തെ തന്നെ മുന്നണിയിൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചകളിൽ ബേപ്പൂർ സീറ്റ് വെച്ചു നീട്ടിയിരുന്നുവെന്ന് അൻവർ വെളിപ്പെടുത്തിയിരുന്നു. അന്ന് മലമ്പുഴ വാഗ്ദാനം ചെയ്തിരുന്നെന്നും പിന്നീട് ബേപ്പൂരായിരുന്നു അന്ന് അൻവർ പറഞ്ഞത്. തന്റെ സിറ്റിംഗ് സീറ്റ് വിട്ടു നൽകിയാണ് LDFിൽ നിന്നും പുറത്തു വന്നത്. അതിനാൽ തനിക്ക് വീണ്ടും നിയമസഭയിലെത്താൻ ഒരു സിറ്റിംഗ് സീറ്റ് ആവശ്യപ്പെട്ടിരുന്നു എന്നും അൻവർ വെളിപ്പെടുത്തിയിരുന്നു.